നല്ല പണി അറിയാവുന്ന കള്ളനാണ് കേട്ടോ. പക്ഷെ ക്യാമറ ഉള്ളത് മൂപ്പര് ശ്രദ്ധിച്ചില്ല. ആ കടമയുടെ ആ കടന്റെ ഉടമയുടെ ഫോണ് കണ്ടോ, കൂളായിട്ട് മൂപ്പര് എടുത്ത് മൂപ്പരെ ആ ബാഗിലേക്ക് ഇട്ടതാണ്. ഏഹ് ഇത് കഴിഞ്ഞ ബുധനാഴ്ച സംഭവിച്ചതാണ്. കടയുടമ നല്ല തിരക്കിലാണ്. ഏഹ് കഴിഞ്ഞ ബുധനാഴ്ച കുറ്റിപ്പുറം കുറ്റിപ്പുറത്ത് ഒരു പലചരക്ക് കടയിൽ സംഭവിച്ചതാണ്. ഈ ഉടമ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതിന്റെയൊക്കെ താഴെ കണ്ടോ, ആൾ കൂളായിട്ട് അത് ഇടുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ താഴെ ആളുകൾ കുറെ ഈ ന്യൂസുമായി ബന്ധ ഇതൊരു ന്യൂസ് ചാനലിൽ നിന്ന് കിട്ടിയതാട്ടോ. ആ ന്യൂസിന്റെ ഒക്കെ താഴെ ഒരുപാട് ആളുകൾ ഈ കടയുടമയെയും കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. കാരണം അദ്ദേഹം അത്ര അശ്രദ്ധമായിട്ടാണ് ആ ഒരു ഫോൺ അവിടെ വെച്ചത്, അത് ശരിക്കും നോക്കേണ്ടേ, അപ്പോൾ ആ പറയുന്ന വ്യക്തിയുടെ അടുത്തും തെറ്റുണ്ട് എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഫോൺ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. എന്തായാലും ആള് ഫോണൊക്കെ വാങ്ങി സാധനം വാങ്ങി ആ ഒരു പൈസ ഒക്കെ കൊടുത്ത് എത്രയായി എന്നൊക്കെ ചോദിച്ച് പൈസ ഒക്കെ കൊടുത്ത് എന്താ ഇത് കടയുടമ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല ഫോണ് പോയത്. അങ്ങനെ ആള് സാധനം വാങ്ങിയ എന്താ പറയുക പൈസ ഒക്കെ കൊടുത്ത് ആള് കൂളായിട്ട് പോണ ഒരു വീഡിയോ ആണിത്. എന്തായാലും ആള് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്തായാലും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.